ബ്ലഡ് പ്രഷർ അല്ലെങ്കിൽ BP നോക്കാൻ വരുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ഒന്നാമതായിട്ട് ഈ ബ്ലഡ് പ്രഷർ നോക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂറിനുള്ളിലായിട്ട് പുകവലിക്കാനോ മദ്യപിക്കാനോ പാടില്ല. അത് തീരെ പാടില്ല. പിന്നെ നിങ്ങൾ ഇരിക്കുമ്പം കാൽപാദങ്ങൾ നിലത്ത് ഉറച്ചു നിൽക്കണം. നല്ല സപ്പോർട്ടഡായിട്ട് കൈകളൊക്കെ നല്ലൊരു പോസ്ചറിൽ ഇരുന്നിട്ട് വേണം ബ്ലഡ് പ്രഷർ നോക്കാൻ. പിന്നെ നമ്മൾ ബ്ലഡ് പ്രഷർ നോക്കുന്ന കൈ, ഈ എൽബോ, അത് എവിടെ വരണം? നമ്മുടെ ഹൃദയത്തിൻ്റെ ലെവലിൽ വരേണ്ടതുണ്ട്. അല്ലാണ്ട് കുറച്ച് താഴെ കൊണ്ടുവച്ചിട്ടോ ഇപ്പോൾ കുറച്ചിങ്ങനെ നിന്നിട്ട് ഇവിടേക്ക് ഇങ്ങനെ ആക്കിയിട്ടോ നോക്കിക്കഴിഞ്ഞാൽ ആ ബ്ലഡ് പ്രഷറിന് കറക്റ്റ് വാല്യൂ കിട്ടൂല. മനസ്സിലായില്ലേ? പ്രത്യേകിച്ച് വീട്ടിലൊക്കെ നമ്മൾ ഹോം മോണിറ്ററൊക്കെ ചെയ്യുമ്പോൾ ഒരാൾ ഇവിടെ താഴെ ഇരുന്ന് ഇങ്ങനെ കറക്കുന്നു, ഇതും ഇങ്ങനെ മുകളിൽ വെച്ച് കറക്കുന്നു, അപ്പോഴൊക്കെ അതിൻ്റെ കറക്റ്റ് റീഡിങ് നമുക്ക് കിട്ടൂല. പിന്നെ ബ്ലഡ് പ്രഷർ നോക്കുന്നതിനെ കുറച്ച് മുമ്പ് ഒന്ന് നന്നായിട്ട് റെസ്റ്റ് എടുത്തിട്ട് വേണം വരാൻ. ഒറ്റയടിക്ക് വാരി കിതച്ചങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഹൈ BP ആണ് കാണിക്കുക. പിന്നെ ബ്ലഡ് പ്രഷർ നോക്കുന്ന സമയത്ത് സംസാരിക്കാൻ പാടില്ല. സംസാരിച്ച് കഴിഞ്ഞാൽ കുറച്ച് BP കൂടാനുള്ള സാധ്യതയുണ്ട്. ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക ബ്ലഡ് പ്രഷർ നോക്കുന്നതിന് മുമ്പൊക്കെ. Be healthy. Bye.